അന്യതാഴ്ച ഇവിടുന്ന് ഇറങ്ങത്തില്ല, ഇതൊക്കെ ഡാർക്ക് സീനാ. നല്ല ഗ്ലൗസ് ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കറക്റ്റ് ആ മരത്തിൽ തന്നെ വന്ന് കയറി. Hello guys, my travel box M ടിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ നാട്ടിലെത്തിയിട്ടുണ്ട് കേട്ടോ. നാട്ടിലെത്തിയിട്ട് നമ്മളൊരു മലയുടെ മണ്ടയ്ക്കാണ്. പുറകെ വീടുണ്ട്, ഇവിടെ പുറകിലൊരു വീടുണ്ട്. അപ്പം ഹെൽമെറ്റിലോട്ട് കയറട്ടെ ക്യാമറ. എന്നിട്ട് നമ്മൾ ഇവിടുന്ന് താഴോട്ട് റൈഡ് ചെയ്യാൻ പോവാം. ഗൈസ് പേടിക്കണ്ട, ഇതാണ് എൻ്റെ വീട്. അപ്പം നമ്മൾ ഓഫ് റോഡ് ചെയ്യുന്ന ഇത് കൊണ്ടുണ്ടാവും. നമ്മുടെ വീട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ തന്നെ മലയുടെ മണ്ടയ്ക്കാണ്. അമ്മ അങ്ങോട്ട് പോയിട്ടുണ്ട്, എവിടെ വെച്ച് കാണുമോ എന്തോ. എൻ്റെ അമ്മ അമ്മയാണ് വന്നത് കേട്ടോ. മാറാൻ നമ്മളെ പറ്റി അതിനിടയ്ക്ക്. ഓ നല്ല സ്പീഡാ, നല്ല വളവാ കേട്ടോ. താഴെ കുഴിയുവാ, ബൈക്ക് പിടിച്ച് പിടിച്ച് പോവാം. താഴെ നേരെ ഒരു ബാരിയറാ. ബാരിയറിൽ ചെന്ന് കയറി കഴിഞ്ഞാൽ അതോടെ തീരും. ഓ താഴെ സ്ട്രെയിറ്റ്. ഓ ഇതിലെ ഒരു വഴി ഉണ്ടായിരുന്നു നേരത്തെ, പോയി നോക്കാം. ഡാഡിക്കൂളും പണിക്കാരും ഇവിടെ ഇന്ന് പണിയുന്നുണ്ട്. നമ്മുടെ വീടിൻ്റെ തൊട്ട് താഴത്തെ വീടാണ് കേട്ടോ. നല്ല മലയുടെ മണ്ടയ്ക്കാണ് നമ്മുടെ വീട്. ഞാൻ ഇപ്പോൾ ഒരു റൈഡ് കഴിഞ്ഞിട്ട് അവിടുത്തെ അങ്ങോട്ടുള്ള പോക്ക് കഴിഞ്ഞിട്ട് തിരിച്ചിങ്ങോട്ട് വന്നാൽ ഇവിടെ കുഞ്ഞിൻ്റെ ബർത്ത്ഡേ വിളിക്കാൻ വേണ്ടി വന്നതാണ്. ബർത്ത്ഡേ വിളിച്ചിട്ട് നമുക്ക് ഈ വഴി താഴോട്ടാണ് പോകാനുള്ളേ. അപ്പോൾ നമുക്ക് പോവാം, നല്ല രസമാണ്.
നല്ല ഗ്ലൗസ് ഉള്ളതുകൊണ്ട് ഒരു കുഴപ്പമില്ല. കറക്റ്റ് ആ മരത്തിൽ തന്നെ വന്ന് കയറി. എൻ്റെ അമ്മ വീഴാൻ കാര്യമായി. ഇതിന് വിഷൻ കുറവാണ് ഒന്നാമത്തെ കാര്യം. ഈ ഹെൽമെറ്റ് വെച്ചേക്കുന്നുണ്ട്. ഇവിടെ നിറക്കാൻ പറ്റത്തില്ല, ഭയങ്കര ഡാർക്കാണ് ഇവിടെ നിറക്കാൻ. മല കണ്ടോ, എല്ലാം ചുറ്റോട് ചുറ്റും മലയാ. ഇത് കണ്ടോ, ഏകദേശം അന്യതാഴ്ച ഇവിടെ നിന്ന് ഇറങ്ങത്തില്ല. ഇതൊക്കെ ഡാർക്ക് സീനാണ്. വണ്ടി ഇവിടം വരെ ഇറങ്ങും, ഈ ഭാഗത്ത് ഒരു ഇത്രയിടം ഇറങ്ങും, അതിൽ കൂടുതലൊന്നും ഇറങ്ങാൻ പറ്റത്തില്ല. ഇറങ്ങിക്കഴിഞ്ഞാൽ തീർന്ന്, അമ്മാതിരി ഡാർക്കാണ്, ഭയങ്കര മലയാണ്.